ചെകുത്താൻ പതിനഞ്ച്. എൻ്റെ ലച്ചു, നീ ഈ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കിക്കേ, ഇല്ലെങ്കിൽ ഞാൻ പിണങ്ങും കേട്ടോ. എൻ്റെ ശങ്കുവിൻ്റെ ചേട്ടനാണ്. നന്ദു ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് ഫോട്ടോയിലേക്ക് നോക്കിയത്. എങ്ങനെയുണ്ട്? നിനക്ക് ഈ ചേട്ടനെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ആലോചിക്കാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരു വീട്ടിലേക്ക് ചെന്ന് കയറും. നല്ല രസമായിരിക്കും. തൻ്റെ നേരെ ഫോണിലെ ഫോട്ടോ കാണിച്ചുകൊണ്ട് നന്ദു ചോദിച്ചപ്പോൾ അവൾ പിണങ്ങുമെന്ന് പറഞ്ഞപ്പോൾ വെറുതെ ഒരു കൗതുകത്തോടെ നോക്കിയതായിരുന്നു. വല്ലാത്ത ഭംഗിയായിരുന്നു ആ കണ്ണുകൾക്ക്. ആ കണ്ണുകൾ അവൾ തിരിച്ചറിഞ്ഞു. ശങ്കുവിൻ്റെ ചേട്ടനാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നവൾക്ക് മനസ്സിലായി. എന്നാൽ തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ് ദേവൻ. ഒരു പനിനീർപ്പൂവ് പോലെയുള്ള പെൺകുട്ടി. അവളുടെ മുഖമാകെ കരഞ്ഞതിനാലാണെന്ന് തോന്നുന്നു ചുമന്നിരിക്കുന്നു. വല്ലാതെ ഭയന്നതുപോലെയാണ് അവളുടെ മുഖം. അവൻ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. പക്ഷേ അപ്പോഴേക്കും ആ മനസ്സിലേക്ക് വേദന കൊണ്ട് പിടയുന്ന ശംഖുവിൻ്റെ മുഖം നിറഞ്ഞു. പതിയെ അവന്റെ മുഖത്തെ ഭാവം മാറി. കോപത്താൽ ചുമന്നു. നിന്റെ മുന്നിലിട്ടാണോ നിന്നെ കെട്ടാൻ പോയവൻ എൻ്റെ അനിയനെ തല്ലിച്ചതച്ചത്? അവൻ മുരണ്ടു ചോദിച്ചു. ആ പെണ്ണ് കിടുങ്ങിപ്പോയി. അവളൊന്നും പറയാൻ കഴിയാതെ നിറ കണ്ണുകളോടെ ദയനീയമായി അവനെ നോക്കി. പറയടി! അത് ഒരലർച്ചയായിരുന്നു. അവൾ അറിയാതെ തലയാട്ടിപ്പോയി. നീയും നിന്റെ മറ്റവനും കൂടി തല്ലിച്ചതച്ചത് എൻ്റെ ജീവനെയാടി. എൻ്റെ കുഞ്ഞിൻ്റെ രണ്ട് കാലുകളും ഒടിച്ചു തകർത്ത് കളഞ്ഞില്ലേ? അവൻ്റെ സ്വപ്നമാടി നീ തകർത്തത്. എത്ര കഷ്ടപ്പെട്ടാണെന്നറിയാമോ ഫുട്ബോൾ മാച്ചിൻ്റെ ഫൈനലിൽ വരെ ടീമിനെ കൊണ്ട് അവൻ എത്തിച്ചത്. എല്ലാം നശിപ്പിച്ചില്ലേടി. വിടില്ല, ഒരുത്തനെയും ഞാൻ വിടില്ല. നിന്റെ മറ്റവനില്ലേ, അവനിപ്പോൾ എൻ്റെ അനിയൻ്റെ ദേഹത്തുള്ളതിനേക്കാൾ മുറിവുമായി ആശുപത്രിയിലുണ്ട്. പിന്നെ നീ നീയും അനുഭവിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ മുറിക്ക് പുറത്തിറങ്ങി വാതിൽ വലിച്ചടച്ചു അവൻ. കരഞ്ഞ് തളർന്നുകൊണ്ട് നിലത്തേക്കിരുന്നു പോയി ലച്ചു. ജഗന്റെ കാലുപിടിച്ചു പറഞ്ഞതാണ് ശംഖുവിനെ ഉപദ്രവിക്കരുത് എന്ന്. അയാൾ സമ്മതിച്ചതും ആണ്. പക്ഷേ ചതിച്ചു. അവിടെ നിന്ന് പോരുമ്പോൾ ഗുണ്ടകളോട് അയാൾ എന്തോ പറഞ്ഞിരുന്നു. ഞാൻ കാരണമാണ് ശംഖുവിന് ഇങ്ങനെ വന്നത്. എന്നെ രക്ഷപ്പെടുത്താൻ നോക്കിയതുകൊണ്ടാണ്. അതെ, ഞാനും ശിക്ഷ അർഹിക്കുന്നു. ശംഖുവിന്റെ ചേട്ടൻ തരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ അവൾ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. രാവിലെ ഒരു പത്തു മണിയോടുകൂടിയാണ് ജഗന് ബോധം വന്നത്. നാരായണൻ അവനെ കയറി കണ്ടു. സംസാരിക്കാൻ അവന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മോനെ, എന്താടാ പറ്റിയത്? ആരാടാ നിന്നെ ഉപദ്രവിച്ചത്? നിനക്ക് ആരെങ്കിലും അറിയാമോ? നാരായണൻ ചോദിച്ചു. എന്നാൽ മറുപടിയായി ഇല്ല എന്ന രീതിയിൽ അവൻ തല അനക്കിയതേയുള്ളൂ. പതിയെ അവന്റെ ചുണ്ടുകൾ അനങ്ങി. ലച്ചു, അവളെവിടെ?
വീട്ടിലുണ്ട് മോനെ. നാരായണന്റെ മറുപടി കേട്ടതും ജഗൻ പതിയെ കണ്ണുകളടച്ചു. ലച്ചുവിനെ കാണാനില്ല എന്ന് ജഗൻ അറിഞ്ഞാൽ അതവന് വല്ലാത്ത ദേഷ്യമുണ്ടാക്കും എന്നറിയാവുന്നതുകൊണ്ട് തന്നെ നാരായണൻ അക്കാര്യം അവനോട് പറഞ്ഞില്ല. പക്ഷെ എത്രനാൾ എത്രനാൾ അവനിൽ നിന്ന് സത്യം മറച്ചു പിടിക്കുമെന്ന് അയാൾക്കറിയില്ല. പിന്നെ ഒരു പ്രതീക്ഷയുണ്ട്, ചിലപ്പോൾ അവൻ സത്യം അറിയുന്നതിന് മുൻപ് തന്നെ അവളെ കണ്ടെത്താൻ കഴിഞ്ഞേക്കുമെന്ന്. ജഗന് കാലിന് ഓപ്പറേഷൻ വേണം. കുറഞ്ഞത് ഒരാറ് മാസമെങ്കിലും പൂർണ്ണമായ വിശ്രമം ആണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. സമയമിപ്പോൾ ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു മണിയോട് അടുപ്പിച്ചായി. മുറിയുടെ കതക് തുറക്കുന്നത് കേട്ട് ലച്ചു എഴുന്നേറ്റു. ദേവനും അയാൾക്കൊപ്പം വക്കീലിനെ പോലെ കോട്ട് ധരിച്ച ഒരാളും കൂടി അകത്തേക്ക് കയറി. അവരുടെ കയ്യിൽ കുറേ മുദ്രപത്രങ്ങളുണ്ടായിരുന്നു. വക്കീലിനെ പോലെ കോട്ട് ധരിച്ച ആൾ മുദ്രപേപ്പറുകളുമായി ലച്ചുവിന്റെ അടുത്തേക്ക് ചെന്നു. ആ പേപ്പറുകൾ അവൾക്ക് നേരെ നീട്ടി. ചിലയിടങ്ങളിൽ ഒപ്പിടാനായി പറഞ്ഞു. അതിലെന്താണ് എഴുതിയത് എന്ന് വായിച്ചു പോലും നോക്കാതെ അവൾ ഒപ്പിട്ടു. ശങ്കുവിന്റെ വേദനകൾക്ക് താൻ കാരണക്കാരിയാണ് എന്ന ചിന്ത. അതുകൊണ്ട് തന്നെ ദേവൻ പറയുന്നത് എന്തും അനുസരിക്കാൻ അവൾ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു കഴിഞ്ഞിരുന്നു. ഒപ്പിട്ട് കഴിഞ്ഞതും പേപ്പറുകളുമായി ദേവനും വക്കീലും അവിടെ നിന്ന് ഇറങ്ങി. വീണ്ടും ആ മുറിയിൽ അവൾ തനിച്ചായി. ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിയോടടുപ്പിച്ച് ഒരു അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ചേച്ചി ആ ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിയുമായി ആ മുറിയിലേക്ക് ചെന്നു. അവളിരിക്കുന്ന കസേരയുടെ അടുത്തുള്ള മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ അവർ പുറത്തേക്കിറങ്ങി. തലേ രാത്രി ആഹാരം കഴിച്ചതാണ്. പിന്നീട് ഇങ്ങോട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്ത ക്ഷീണവും ദാഹവും ഉണ്ടായിരുന്നു. കൊണ്ടുവന്ന കഞ്ഞി മുഴുവനും അവൾ കുടിച്ചു. നാലു മണിയോടെ ദേവൻ വീണ്ടും അവളുടെ മുന്നിലെത്തി. അവന്റെ കണ്ണുകളിൽ ഇപ്പോഴും ഒരുതരം പകയാണ്. ഈ ബാഗിൽ നിനക്കുള്ള വസ്ത്രങ്ങളാണ്, ഇതുമെടുത്ത് അടുക്കളയിലേക്ക് വാ. പറഞ്ഞതും അവൾ അവനൊപ്പം ചെന്നു. അടുക്കളയോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമുണ്ട്. ഇതാണ് നിന്റെ മുറി. ബാഗ് ഇവിടെ കൊണ്ടുവച്ചിട്ട് വേഗം മുറ്റത്തേക്ക് വാ, അവൻ പകയോടെ അവളോട് പറഞ്ഞു. പതിയെ ബാഗെടുത്ത് അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും അവനവളെ തടഞ്ഞു. ഒരാഭരണങ്ങളും നിന്റെ ദേഹത്ത് വേണ്ട. കമ്മലും മാലയും വളയും എല്ലാം ഊരിത്ത. വല്ലാത്തൊരു പകയോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അതുപോലെ അവൾ അനുസരിച്ചു. എന്നാൽ കാലിലെ വെള്ളിക്കൊലുസ് അതഴിക്കാൻ പാവം മറന്നു. ബാഗും എടുത്തുകൊണ്ട് അവന്റെ പുറകെ അവൾ ചെന്നു. അടുക്കളയോട് ചേർന്ന ഇടുങ്ങിയ മുറി അവൾക്ക് കാണിച്ചു കൊടുത്തു. ഇതാണ് മുറി. ആ സ്റ്റോർ റൂമിലേക്ക് അവൾ ബാഗ് വെച്ചു. വളരെ ഇടുങ്ങിയ ഇരുട്ട് നിറഞ്ഞ ഒരു ചെറിയ മുറി. പിന്നീട് മറ്റൊന്നും ആലോചിക്കാതെ അവൾ വേഗം ദേവൻ പറഞ്ഞതോർത്ത് മുറ്റത്തേക്ക് നടന്നു.
ദേവന്റെ പുറകെ വിറയ്ക്കുന്ന കാലുകളോടെ അവൾ പതിയെ നടന്നു മുറ്റത്തേക്ക് ഇറങ്ങി. വിമലേച്ചി, ആ ചൂലെടുത്ത് ഇവളുടെ കയ്യിലേക്ക് കൊടുത്തേരെ. ഇന്നു മുതൽ ഈ വീടിന്റെ മുറ്റം മുഴുവൻ രാവിലെയും വൈകുന്നേരവും ഇവൾ തന്നെ അടിച്ചു വൃത്തിയാക്കണം. പറഞ്ഞുകൊണ്ട് അവൻ വരാന്തയിൽ ഇട്ടിരുന്ന മരത്തിന്റെ ഒരു കസേരയിലേക്ക് ചാരിയിരുന്നു. അപ്പോഴേക്കും വിമല ചേച്ചി അവൾക്ക് ചൂല് കൊടുത്തു. അവൾ ചുറ്റുമൊന്ന് നോക്കി. അപ്പോഴാണ് ശരിക്കും ആ വലിയ തറവാട് അവൾ കാണുന്നത് തന്നെ. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ എന്നാൽ പഴയ തറവാടിന്റെ രീതിയിലുള്ള ഒരു വീട്. ഏതാണ്ട് ഒരേക്കറോളം വരുന്ന വസ്തുവിന്റെ കൃത്യം നടുക്കായി ഒരു മാളിക. മുറ്റവും അതുപോലെ തന്നെയാണ്. രാവിലെയും വൈകിട്ടും രണ്ടു മണിക്കൂറോളം എങ്കിലും ചിലവാക്കേണ്ടി വരും. ശരീരത്തിൽ നല്ല ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്, മനസ്സാകെ വിങ്ങിപ്പൊട്ടുന്നു. പക്ഷേ അവൾ പതിയെ ഒരറ്റത്ത് നിന്ന് വൃത്തിയാക്കി തുടങ്ങി. അച്ഛാ, അമ്മേ, നിങ്ങൾ പറയുമായിരുന്നില്ലേ നിങ്ങളുടെ രാജകുമാരിയാണ് ഞാനെന്ന്? ഇപ്പോൾ ഞാനിതാ ഒരു വലിയ മാളികയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ രാജകുമാരിയല്ല, ബാല്യക്കാരിയാണെന്ന് മാത്രം. പക്ഷേ മനസ്സിൽ സന്തോഷമാണ് കേട്ടോ. ആ ചെകുത്താനിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടല്ലോ. പിന്നെ ഒരു സങ്കടമേ ഉള്ളൂ, ഞാൻ കാരണം എൻ്റെ ശംഖുവിന് ഇത്രയും വലിയൊരു അപകടം പറ്റിയല്ലോ എന്നോർക്കുമ്പോൾ. മനസ്സിൽ ഓരോന്നോർത്തുകൊണ്ട് അവൾ പതിയെ മുറ്റം അടിച്ചു വാരാൻ തുടങ്ങി. നല്ല വൃത്തിയായി തന്നെ അവളത് ചെയ്തു. വീടിൻ്റെ നാൾ ചുറ്റുമുള്ള മുറ്റം വൃത്തിയാക്കിയപ്പോൾ തന്നെ സമയം ഏതാണ്ട് ആറു മണിയോടടുത്തിരുന്നു. നിന്റെ ബാഗിനുള്ളിൽ നിനക്കുള്ള വസ്ത്രങ്ങളുണ്ട്. കുളിച്ചു മാറാൻ ഉള്ളതും എടുത്തുകൊണ്ട് കിണറ്റിൻകരയിലേക്ക് വാ. വീണ്ടും അവന്റെ ശബ്ദം. അവൾ പതിയെ തനിക്കായി അനുവദിച്ച മുറിയിലേക്ക് നടന്നു. ബാഗ് തുറന്നു നോക്കി. കുറെ പഴകിയ പാവാടയും ഉടുപ്പുമായിരുന്നു അതിനകത്തുള്ളത്. ആരുടെയോ പഴയതാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. വീട്ടിലെ അലമാരയിൽ തനിക്കായി അച്ഛനും അമ്മയും വാങ്ങിത്തന്ന ഇതുവരെ ഒന്ന് ഇട്ടുപോലും നോക്കാത്ത വസ്ത്രങ്ങളുടെ ഓർമ്മകൾ അവളിലേക്കെത്തി. പക്ഷെ അടിവസ്ത്രങ്ങളെല്ലാം പുതിയതാണ്. അവൾ ആവശ്യമുള്ള വസ്ത്രവുമെടുത്ത് ഒരു തോർത്തുമായി കിണറ്റിൻകരയിലേക്ക് ചെന്നു. പുറത്തുള്ള ഈ ബാത്റൂം നിനക്കുപയോഗിക്കാം. നിന്റെ ആവശ്യത്തിനുള്ള വെള്ളം അത് കിണറ്റിൽ നിന്ന് കോരിയെടുക്കണം. ഇവിടെയുള്ള ഒരൊറ്റ പൈപ്പ് പോലും നീ തൊട്ടേക്കരുത്. അവൻ വല്ലാത്തൊരു പകയോടെ ആ കുഞ്ഞിപ്പെണ്ണിനോട് പറഞ്ഞു. അവൾ അതേ എന്ന രീതിയിൽ തലയനക്കി. അവൾ ഓർക്കുകയായിരുന്നു, കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരിക്കലും അച്ഛനും അമ്മയും സമ്മതിക്കാറില്ല. കിണറിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും പുറകിൽ നിന്ന് വിളി വരും, കുഞ്ഞാ സൂക്ഷിക്കണേ, അങ്ങോട്ടൊന്നും പോകണ്ട, മാറി നിന്നേ. ഓർത്തതും അവളുടെ കണ്ണുകൾ കലങ്ങി. എങ്കിലും പതിയെ ഒരു ചെറിയ ബക്കറ്റുമായി കിണറ്റിൽ നിന്ന് ചെന്ന് അവൾ വെള്ളം കോരി. ബക്കറ്റ് നിറഞ്ഞതും ആ വെള്ളം ബാത്റൂമിലേക്കെടുത്തു. തലയിൽ കൂടി വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളത്തോടൊപ്പം അവളുടെ കണ്ണുനീരും ഒഴുകിയിറങ്ങി. എങ്കിലും ഒരു കുളി കഴിഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. പഴകിയതെങ്കിലും അവൻ കൊടുത്ത വസ്ത്രങ്ങൾ അവൾ ഇട്ടു. ഒപ്പം മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം അലക്കിയിടുകയും ചെയ്തു. അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ഒരു സെർവൻ്റ് ഉണ്ട്, വിമല, അതാണ് അവരുടെ പേര്. ഈ തേങ്ങയൊന്ന് തെരുങ്ങ്. ഒരു മുറി തേങ്ങ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവർ പറഞ്ഞു.
പതിയെ ഒരു പാത്രവും തേങ്ങാമുറിയുമായി ചിരവയ്ക്കടുത്തേക്ക് ചെന്നു. അവൾ തേങ്ങ ചിരങ്ങി. വിമല ഇടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ട്. എന്തൊരു ചന്തമാണ് ഈ പെണ്ണിനെ കാണാൻ. പാവമാണെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഇവളുടെ ഈ ചന്തം കാരണം ഇവളെ കെട്ടാൻ പോകുന്നവന് സംശയം തോന്നിക്കാണും. അതായിരിക്കും ഇവളുടെ പേരും പറഞ്ഞ് ശംഖുവിനെ ഉപദ്രവിച്ചത്. അവർ മനസ്സിലോർത്തു. തേങ്ങ മുഴുവനായി ചിരകി അവൾ വിമലയെ ഏൽപ്പിച്ചു. അടുക്കളയുടെ ഒരു മൂലയ്ക്കായി തന്നെ അവൾ നിന്നു. വിമല അവളെ ഏൽപ്പിക്കുന്ന ഓരോ ജോലികളും ചെയ്തു കൊടുത്തു. രാത്രി എട്ടു മണിക്ക് ദേവൻ ഊണ് കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അപ്പോഴേക്കും വിമലയും ലച്ചുവും ചേർന്ന് കഴിക്കാനുള്ളതെല്ലാം ടേബിളിലേക്ക് നിരത്തി. അവൻ കഴിക്കുന്ന സമയത്ത് ലച്ചു അടുക്കളയിൽ ചെന്ന് നിന്നു. കുറച്ചു കഴിഞ്ഞ് വിമല ലച്ചുവിനെ കഴിക്കാനായി വിളിച്ചു. അവൾ പതിയെ ഡൈനിങ് ടേബിളിനരികിലേക്ക് ചെന്നു. ദേവൻ ആ സമയത്ത് ആഹാരമെല്ലാം കഴിച്ച് അവിടെയുള്ള സെറ്റിയിൽ ഇരിക്കുകയാണ്. വിമല ഡൈനിങ് ടേബിളിന്റെ അരികിലായി ഇരിക്കുന്നത് കണ്ട് ലച്ചുവും അവിടേക്ക് ചെന്നു. പതിയെ അവളും ഇരുന്നു. വിമല തന്നെ കഴിക്കാനുള്ള പാത്രങ്ങൾ എടുത്തുവെച്ച് ഒരെണ്ണം ലച്ചുവിന്റെ നേരെയും നീട്ടി. പക്ഷേ അപ്പോഴേക്കും ദേവൻ അവർക്കരികിലെത്തി. ഞാൻ വിളമ്പാം. അവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം. അത് കേട്ടതും ലച്ചുവിന്റെ ഉള്ള് പിടച്ചു. ലച്ചുവിന്റെ പാത്രത്തിലേക്ക് വെറും രണ്ട് തവി ചോറ് മാത്രം അവൻ വിളമ്പി. കറിയായി കുറച്ച് ചമ്മന്തിയും അച്ചാറും മാത്രം. നല്ല വറുത്തരച്ച മീൻകറിയും മീൻ വറുത്തതും മോരും പപ്പടവും എല്ലാമുണ്ട്. പക്ഷെ അവൾക്കൊന്നുമില്ല. എഴുന്നേൽക്ക്. അവൻ ലച്ചുവിനോട് പറഞ്ഞതും അവൾ പതിയെ ആഹാരത്തിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റു. ആ പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് പൊയ്ക്കോണം. അവിടെ ഇരുന്ന് വേണം നീ കഴിക്കാൻ. മേലിൽ ഈ വീട്ടിലെ മറ്റുള്ളവർ ഇരുന്ന് കഴിക്കുന്നിടത്ത് നീ ഇരുന്നേക്കരുത്. കുനിഞ്ഞ ശിരസോടെ നിറഞ്ഞ കണ്ണുകളോടെ ആ പാത്രവുമെടുത്ത് ലച്ചു അടുക്കളയിലേക്ക് നടന്നു. സ്റ്റോർ റൂമിന്റെ വാതിൽക്കൽ ഒരു മൂലയിലേക്ക് നിലത്തിരുന്നു കൊണ്ട് അവൾ പതിയെ ആഹാരം കഴിച്ചു. തുടരും.